നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴയിലെത്തുമ്പോൾ ലോകപ്രശസ്തമായ അല്ലെങ്കിൽ ലോകത്ത് എല്ലാ മേഖലകളിലും അറിയപ്പെടുന്ന ലോകപ്രശസ്തമായിട്ടുള്ള ഒരു ചർച്ചുള്ള അർത്തുങ്കൽ എന്ന ഒരു മനോഹരമായ ദേശത്താണ്. അർത്തുങ്കൽ പള്ളിയുടെ സമീപത്ത് തന്നെ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു മർമ്മ ചികിത്സകനുണ്ട്. അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുള്ള അനവധി നിരവധി രോഗികൾക്ക് ആശ്വാസകരമായിട്ടുള്ള ചികിത്സ കൊടുത്ത് അവരെ പരിപൂർണമായിട്ടും അവരുടെ ആ ഒരു വിഷമത്തിൽ നിന്നും ശാശ്വതമായ പരിഹാരം നേടിക്കൊടുത്ത ഒരു വ്യക്തിത്വം. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കരാട്ട, കളരി, മർമ്മ ചികിത്സ എല്ലാവിധ അഭ്യാസങ്ങളിലും അഭ്യസിച്ച് കരാട്ട 7 ഡാൻ ആണല്ലേ?
അതെ,
തീർച്ചയായിട്ടും വളരെയധികം സന്തോഷം. നമ്മുടെ ഇന്നത്തെ അതിഥി അദ്ദേഹത്തിനെ കുറിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന വൈദ്യശ്രേഷ്ഠന്മാരിൽ അല്ലെ ഗുരുക്കന്മാരിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ നമുക്ക് വിരുന്നിൻ്റെ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യാം. വളരെ സ്നേഹത്തോടു കൂടിയും ആദരവോടുകൂടിയും സ്വാഗതം ചെയ്യാം ശ്രീ സാബു ഗുരുക്കളെ വിരുന്നിലേക്ക്. ഗുരുക്കൾ നമസ്കാരം.
നമസ്കാരം.
ഈ ഒരു മർമ്മ ചികിത്സാ ജീവിതത്തിൽ അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ താങ്കളൊരു വലിയൊരു സക്സസ്സിൽ നിൽക്കുന്ന ഒരു സമയമാണിപ്പോൾ. കാരണം താങ്കളുടെ ചികിത്സ തേടി എത്തിയിട്ടുള്ള എല്ലാവരും നമ്മൾ 99% അല്ല 100% വളരെ മികച്ച അഭിപ്രായങ്ങളും മികച്ച രീതിയിലുള്ള അവരുടെ അനുഭവങ്ങളാണ് പങ്കുവെക്കുന്നത്. നമുക്കാദ്യം തന്നെ ഈ ഒരു മേഖലയിലേക്കുള്ള താങ്കളുടെ തുടക്ക കാലഘട്ടം എങ്ങനെയാണ് ഈ ഒരു ചികിത്സാ ജീവിതത്തിലേക്ക് താങ്കൾ എത്തിയത്? എങ്ങനെയായിരുന്നു ഇതിൻ്റെ തുടക്കം?
നമസ്തേ. ഇത് തമിഴകത്തിൻ്റെ ചെലമ്പം എന്ന ആയോധന സംസ്കാരമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചൊരു വിദ്യയാണ്. അതിൽ 18 മുറകളിൽ വർമ്മക്കല എന്ന പ്രസിദ്ധമായ വളരെ പൗരാണികമായ ആയോധന കലയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഗുരുമുഖത്തുനിന്ന് കിട്ടിയ വിദ്യയാണ് മർമ്മചികിത്സ.
ഓക്കെ
അപ്പോൾ ഇത് ഞാനൊരു ചികിത്സയ്ക്ക് വേണ്ടി പഠിച്ചതല്ല, ആയോധന കലയുടെ ഒരു ഭാഗമായിട്ട് പഠിച്ചതാണ്. 10-32 വർഷമായിട്ട് ഞാൻ കരാട്ടെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ചിലമ്പും ഗുരുമുഖത്തുനിന്ന് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കരാട്ടെ പഠിച്ചിരുന്നപ്പോൾ തന്നെ ഒത്തിരി ആൾക്കാർ ചികിത്സയ്ക്ക് എന്നെ സമീപിച്ചിട്ടുണ്ട്. അന്ന് അതിൻ്റെ ഔഷധങ്ങളൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. വരുന്ന ആൾക്കാർക്ക് ഞാൻ ശരിയാക്കി കൊടുക്കാറുണ്ടായിരുന്നു.
ഓക്കെ
പിന്നെ ആ റിസൾട്ടെക്കുറിച്ച് അന്വേഷിക്കാറില്ലായിരുന്നു. കാരണം നമ്മൾ അങ്ങനെ ഒരു തൊഴിലായിട്ട് സ്വീകരിക്കാത്തത് കൊണ്ട് തന്നെ ഒത്തിരി ആൾക്കാർ അന്വേഷിച്ച് വരാറുണ്ടായിരുന്നു. പക്ഷേ ഒരു 10-22 വർഷം മുമ്പ് നമ്മുടെ ഒരു സുഹൃത്ത്, നമ്മുടെ വീടിനപ്പുറത്തേക്കുള്ള സാബു എന്നാണ്, അദ്ദേഹം ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, ഇപ്പോഴും ഉള്ളതാണ്. അദ്ദേഹം നല്ലൊരു ഫുട്ബോൾ പ്ലെയറാണ്. അദ്ദേഹം കളിക്കുന്ന ഇടയ്ക്ക് ഗ്രൗണ്ടിൽ ഒന്ന് വീഴാനും മുട്ടിന് കെട്ടാറാനൊരു അവസരം ഉണ്ടായി. ലിഗമെൻറ്റിന് കംപ്ലൈൻറ്റ് ഉണ്ടായി. അപ്പോൾ അത് ഹോസ്പിറ്റലിൽ കാണിച്ചു. അവർ ഓപ്പറേഷനല്ല വേറൊരു വഴിയില്ലെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ഭയങ്കര സങ്കടമായി, നിരാശയായി. കാരണം ഇനി കളിക്കാൻ പറ്റുന്ന അത് ജോലിക്കും പ്രയാസമായി. അങ്ങനെ ഒരു മനസ്സോടു കൂടിയാണ് അയാൾ എന്നെ സമീപിച്ചത്. കാരണം നമ്മളെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയില്ല. കാരണം ഒത്തിരി പേർക്ക് അറിയില്ല, നമ്മളങ്ങനെ ഒരു സ്ഥലത്തേക്ക് വളർന്നിട്ടൊന്നുമില്ലായിരുന്നു. എന്നിട്ട് ഇങ്ങനെ വീട്ടിൽ വന്ന് അന്വേഷിച്ചിട്ട് ഇങ്ങനെ ഒരു എന്നെ അന്വേഷിച്ചു. അപ്പോൾ വൈഫ് പറഞ്ഞു ഇവിടെ ഇല്ല, പുറത്ത് പോയിരിക്കണമെന്ന് പറഞ്ഞു. അത്യാവശ്യമായിട്ട് കാണേണ്ട കാര്യമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വൈകിട്ട് വന്നപ്പോൾ ഇങ്ങനെ എൻ്റെ വൈഫ് എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ അതനുസരിച്ച് വീട്ടിൽ ചെന്നു. അപ്പോൾ സ്റ്റെപ്പ് കയറാനോ അല്ലെങ്കിൽ നടക്കാൻ പോലും പ്രയാസമായിരിക്കുന്ന ഒരു തലമായിരുന്നു. ഞാൻ പറഞ്ഞു ഞാനത് മാറ്റിത്തരാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് വിശ്വാസമായില്ല. അതുവഴി ഞാൻ അപ്പം തന്നെ അത് ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് സ്റ്റെപ്പ് കയറാനും ഇരിക്കാനും നിവരാനൊക്കെ പെട്ടെന്ന് ആശ്വാസം ഉണ്ടായി. നന്നായിട്ട് വേദന ഉണ്ടായി, ശക്തമായ വേദന ഉണ്ടായി. കുറച്ച് മരുന്ന് ഞാൻ അവിടെ നിന്ന് ചെയ്യാവുന്ന കുറച്ച് മരുന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. കാരണം അന്ന് ഞാൻ മരുന്ന് ഉപയോഗിച്ചിരുന്നില്ല, പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അത് ഒരു 2 ദിവസം ആവർത്തിക്കണമെന്ന് പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം വരുന്നത് അങ്ങനെ ഒരു 3 ദിവസത്തേക്ക് ആവർത്തിച്ചപ്പോൾ അയാളുടെ ക്ഷീണം പൂർണ്ണമായിട്ട് മാറി. വീണ്ടും അദ്ദേഹം ഫുട്ബോൾ കളിക്കാനും തുടർന്ന് പോയ ജോലി പ്രവേശിക്കാനും സാധ്യതയായി. അങ്ങനെ ഒരു എന്നോടുള്ള ഒരു ഒരു ആ ഒരു ഉപകാരത്തിൻ്റെ ഇതായിട്ട് അദ്ദേഹം FB-യിലൊരു പോസ്റ്റ് ഇടുകയുണ്ടായി. അപ്പോൾ ഇത് പാറപ്പുറത്തുള്ള പ്രധാനപ്പെട്ട ഒരു വൈദ്യ ഗുരുവായിട്ട് ബന്ധപ്പെട്ടത് കാണുകയും അവരെന്നെ സമീപിക്കുകയും ചെയ്തു. അവരുടെ രോഗം അതിൽ വന്ന ഒരാൾക്ക് ശക്തമായൊരു മുട്ടുവേദന ഉണ്ടായിരുന്നു. അവർ ഒരു ഹോസ്പിറ്റലിൽ നടത്തുന്ന ഒരാളെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ശരിയാക്കി കൊടുത്തു. അങ്ങനെ അവർ നല്ലൊരു ഓഫർ എനിക്ക് കിട്ടി അവിടെ നിന്ന്. അങ്ങനെ ഒരു വർഷം ഞാൻ അവിടെ ജോലി ചെയ്തു. അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഗുരുമുഖത്ത് വിദ്യയുടെ ആ ശ്രേഷ്ഠത എനിക്ക് മനസ്സിലാണ്. അതുവരെ ഇത് നമുക്കത് അത് ഉപയോഗിക്കാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു. ആ മർമ്മ ചികിത്സ അതിന് അത്യാവശ്യമായതുകൊണ്ട് തന്നെ കഴുത്തും നടുവും മുട്ടും അങ്ങനെ എല്ലാ കലങ്ങളായിട്ട് ബന്ധപ്പെട്ടു, എല്ലാ പ്രധാന സ്ഥലങ്ങളായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ രോഗികൾ നമ്മളെ സമീപിക്കുകയും ചികിത്സ അദ്ദേഹം ഗുരുമുഖത്ത് കിട്ടിയ വിദ്യയുടെ ശ്രേഷ്ഠത അത് വളരെ വളരെ ശ്രേഷ്ഠമാണെന്ന് നമുക്ക് അപ്പോഴാണ് മനസ്സിലായത്.
ഒരവസരം കിട്ടിയില്ലായിരുന്നു.
കാര്യം ഇത് തമിഴകത്തിൽ അഗസ്ത്യമുനിയായിട്ട് ബന്ധപ്പെട്ട് സിദ്ധദേവന അഗസ്ത്യരായിട്ട് ബന്ധപ്പെട്ട് ആ പരമ്പരപ്പെടുന്ന ഒരു ഗുരുവിന് എനിക്ക് വിദ്യ കിട്ടിയത്. ഒരു ഗുരുവിന് ഒരു ശിഷ്യനുണ്ടാവുള്ളൂ, വേറെ ആരും വിദ്യ പഠിപ്പിക്കില്ല. അപ്പോൾ വളരെ ശ്രേഷ്ഠമായൊരു വിദ്യയാണെന്ന് എനിക്കറിയാമായിരുന്നെങ്കിലും പക്ഷേ എനിക്കത് അത്ര ബോധിച്ചിരുന്നില്ല. പക്ഷേ അനുഭവം കൊണ്ട് ബോധ്യപ്പെടാൻ ഒരു വർഷം പിടിച്ചു. ഒരു വർഷം കൊണ്ട് എനിക്ക് ബോധ്യമായി. പിന്നെ അവിടെ ഞാൻ ഒരു വർഷത്തോളം ജോലി ചെയ്ത് അവിടെ തിരിച്ചു പോന്നു. അതിനുശേഷം സ്വന്തം കാരണം മർമ്മചികിത്സ എനിക്ക് ആയോധനയിൽ വളരെ താല്പര്യമുള്ള ഒരാളായിരുന്നു. മർമ്മചികിത്സയിൽ അവിടെ ഒത്തിരി പേഷ്യൻസ് ഉണ്ടായിരുന്നു. നമ്മൾ മുമ്പോട്ട് പോയാൽ കാലക്രമേണ നമ്മൾ രോഗിയാവും. അപ്പോൾ ആയോധനയോട് താല്പര്യമുള്ളതുകൊണ്ട് തന്നെ ഒരു വർഷം ഞാൻ പോയി. അങ്ങനെ അത്യാവശ്യം കുറച്ച് കാശ് കിട്ടി. അങ്ങനെ ഞാൻ ആ തൽക്കാലം അവിടെ നിന്ന് പുറകോട്ട് മാറി. പിന്നെ വീട്ടിൽ അത്യാവശ്യം ഒരു ചികിത്സ ചെയ്യാവുന്ന ഒരു ആഗ്രഹത്തോടു കൂടി അന്ന് അവിടെ ജോലിയിലുണ്ടായിരുന്ന ഡോക്ടർ അഞ്ജിത, അദ്ദേഹത്തിൻ്റെ സർട്ടിഫിക്കറ്റും അദ്ദേഹം നമ്മളെ സപ്പോർട്ട് ചെയ്തതുകൊണ്ട് തന്നെ ഞാൻ സർട്ടിഫിക്കറ്റൊക്കെ വെച്ചുകൊണ്ട് ഞാൻ വീട്ടിലൊരു ചികിത്സ ആരംഭിച്ചു. അത്യാവശ്യം കുറച്ച് ആൾക്കാർ വരാറുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കാര്യങ്ങൾ നമുക്ക് വലിയ മോഹമില്ലാത്തതുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നടന്നു പോയി, അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അങ്ങനെ ഇപ്പോൾ നമ്മളിവിടെ ചികിത്സ വരുന്ന ആൾക്കാർക്ക് നല്ല ശതമാനം ചികിത്സ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് തൈറോയിഡ്, മൂക്കിൻ്റെ പാലം വളയുക, ഇയർ ബാലൻസ്, ഇതെല്ലാം നമുക്ക് വിദഗ്ധമായ മർമ്മചികിത്സയിലൂടെ ഉറപ്പായിട്ട് മാറ്റി കൊടുക്കാവുന്നതാണ്. 100% ഗ്യാരണ്ടിയോടെ മാറ്റി കൊടുക്കാവുന്നതാണ്,
എല്ലാം മർമ്മ ചികിത്സയിലൂടെ തന്നെ.
പൂർണ്ണമായിട്ടും മാറ്റി കൊടുക്കാൻ പറ്റുന്നതാണ്.
സാബു ഗുരുക്കളുടെ നേതൃത്വത്തിൽ പ്രധാനമായിട്ടും നമ്മളുടെ ഈ ഒരു സെന്ററിൽ കൊടുക്കുന്ന അല്ലെങ്കിൽ താങ്കൾ കൊടുക്കുന്ന ചികിത്സകൾ ഏതൊക്കെ രോഗങ്ങൾക്കുള്ളതാണ്?
നമ്മൾ ഡിസ്ക് ബൾജിങ്, നട്ടൽ സംബന്ധമായ രോഗാവസ്ഥകൾ, ന്യൂറോ കംപ്ലൈൻറ്റ്, ടെന്നീസ് എൽബോ, തേയ്മാനം, ഇതിന് കൃത്യമായ ചികിത്സയിലൂടെ നമുക്ക് രോഗം പൂർണ്ണമായിട്ട് മാറ്റി കൊടുക്കാൻ പറ്റും. കഴുത്ത് തിരിയാതെ വരിക, കൈ മുകളിലോട്ട് പൊങ്ങാണ്ട് വരിക, ഈ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ശരിയായ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് 2 മിനിറ്റ് കൊണ്ട് ഈ രോഗം, ഞാൻ എന്നെ സമീപിക്കുന്ന ആൾക്കാരോട് പറയാനുള്ള കാര്യമുണ്ട്, നിങ്ങൾ വാ. അപ്പോൾ വിളിക്കുന്നവർ പറയാറുണ്ട്, പല സ്ഥലങ്ങളിൽ നിന്ന് വിളിച്ചിട്ട് ഞങ്ങൾ ഇനി പോകാൻ സ്ഥലമില്ല, പല സ്ഥലങ്ങളിൽ പോയിട്ട് ഞങ്ങൾക്ക് അതുകൊണ്ട് ഫലം ഉണ്ടായില്ല, അത് ഇത് ചികിത്സ ഫലിക്കുമോ? അവിടെ നിന്ന് ഒരു കാര്യം പറയാറുള്ളൂ, ഒരു 2 മിനിറ്റ് എനിക്ക് നിങ്ങൾ സമയം താ, ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഫലസിദ്ധി ഉണ്ടായാൽ മാത്രം ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്താൽ മതി, പൈസ തന്നാൽ മതി, അല്ലെങ്കിൽ കാശൊന്നും മുടക്കണ്ട, അങ്ങനെ ഒരു ഗ്യാരണ്ടി.
ആ
പിന്നെ ചികിത്സ ഫലിക്കാത്ത ആൾക്കാർക്ക് ഞാൻ പൈസ തിരിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ അതെ,
100% നമുക്ക് സക്സസ് ആകാൻ പറ്റത്തില്ല. കാരണം അതിന് പല പല രോഗത്തിന് അടിസ്ഥാനത്തിൽ പല പല കാരണങ്ങളുണ്ടാവും. നമ്മൾ ആരും ഒന്നിലും പൂർണ്ണരല്ല, നമുക്ക് അറിവില്ലാത്ത പല കാരണങ്ങളുണ്ടാവും.
തീർച്ചയായും.
അപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകാത്ത ചില കാര്യങ്ങളുണ്ട് രോഗത്തിന്, അത് നമ്മൾ പരാജയപ്പെട്ടു പോകാം. അപ്പോൾ നമ്മൾ വരുന്ന ആളുകളോട് പറയാവുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ചികിത്സ ഫലിച്ചിട്ട് കാശ് നിങ്ങൾക്ക് തിരിച്ചു തരുമെന്ന്, അങ്ങനെയുള്ള ഗ്യാരണ്ടിയോട് നമ്മൾ ചികിത്സ ചെയ്യാറുണ്ട്.
അതെ,
അങ്ങനെ ഫലിക്കാത്ത ഇല്ലായ്മയല്ല, 1-2 ആൾക്കാർ വന്നിട്ടുണ്ട്, അവർക്ക് ഞാൻ കാശ് തിരിച്ചു കൊടുത്തിട്ടുണ്ട്,
നമുക്ക് പറ്റിയില്ലെങ്കിൽ നമ്മൾ കാശ് തിരിച്ചു കൊടുക്കും.
തിരിച്ചു കൊടുക്കും. കാരണം നമ്മൾ പറഞ്ഞൊരു ഉറപ്പല്ലേ, അങ്ങനെ ഉറപ്പല്ലേ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാറുള്ളൂ.
അതെ.
2 മിനിറ്റ് കൊണ്ട് നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും മാറുമെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം ട്രീറ്റ്മെൻറ്റ് മുമ്പോട്ട് പോയാൽ, അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് കാശും തരണ്ട, മരുന്ന് ഉപയോഗിക്കണ്ട. അങ്ങനെ ഒരു ഉറപ്പിന് പറഞ്ഞ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട്, വിദ്യയുടെ മഹത്വം കൊണ്ട്, ആശീർവാദം കൊണ്ട് ഇതുവരെ അത് പഠിച്ചിട്ടില്ല. അത് അഗസ്ത്യയുടെ അനുഗ്രഹമാണ്, ഗുരുവിൻ്റെ അനുഗ്രഹമാണ്.
ഗുരുക്കൾ, അതുപോലെ താങ്കളുടെ ചികിത്സാ ജീവിതത്തിലുണ്ടായ ഒരു നല്ല അനുഭവത്തെക്കുറിച്ച് പെട്ടെന്ന് ഓർത്തെടുക്കുകയാണെങ്കിൽ എന്താണ് പറയാനുള്ളത്?
നമ്മുടെ ഈ ഒരു പോലീസുകാരനുണ്ട്, നമ്മുടെ സുഹൃത്താണ്, അവൻ്റെ ഒരു ശിഷ്യനുണ്ടായിരുന്നു പ്രവീൺ. അദ്ദേഹത്തിൻ്റെ സുഹൃത്താണ് ഒരു പോലീസുകാരൻ.
ഓക്കെ
അദ്ദേഹത്തിൻ്റെ പേര് രാജിത്ത് കണ്ണൻ എന്നാണ്. അദ്ദേഹം പോലീസിൽ തന്നെ ഈ വള്ളംകളിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
ഓക്കെ.
അപ്പോൾ അദ്ദേഹത്തിന് ഈ വള്ളംകളി ഭാഗമായിട്ട് ബന്ധപ്പെട്ട് ശക്തമായ നടുവേദന ഉണ്ടായിരുന്നു. അപ്പോൾ വള്ളംകളിയിൽ അദ്ദേഹത്തിന് നന്നായിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റാണ്ട് വരികയും ആ പ്രയാസം ഉണ്ടായ സമയത്ത് അത് ഡോക്ടറെ സമീപിക്കുകയും അത് സർജറി അല്ലാതെ വേറെ മാർഗ്ഗമില്ലെന്ന് പറയുകയുണ്ടായി. അങ്ങനെ എൻ്റെ സുഹൃത്ത് എന്ന് പറയുന്ന ആൾ എൻ്റെ സ്റ്റുഡൻറ്റ് കൂടെയാണ്, പ്രവീൺ കുമാർ എന്ന് പറയും. അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിരുന്നു പോലീസുകാരൻ. അദ്ദേഹം പ്രവീൺ പറഞ്ഞ നിർദ്ദേശപ്രകാരം എന്നെ സമീപിക്കുകയും അദ്ദേഹത്തിന് ഞാനൊരു 3 പ്രാവശ്യം ട്രീറ്റ്മെൻറ്റ് എടുത്ത് മാറ്റി കൊടുത്തു. അതിൻ്റേതായിട്ട് അദ്ദേഹം എനിക്കൊരു പോസ്റ്റ് ഇട്ടായിരുന്നു.
ആ
ആ പോസ്റ്റ് വളരെ ഒത്തിരി ആൾക്കാർ തന്നെ, എനിക്ക് ഒത്തിരി പോലീസുകാർ ഇവിടെ വരാറുണ്ട്, ഒത്തിരി പോലീസുകാർ വന്നിട്ടുണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി പോലീസുകാർ സാറന്മാർ വന്നിട്ടുണ്ട്, പോലീസുകാർ വന്നിട്ടുണ്ട്, അവർക്ക് എല്ലാവർക്കും ആശ്വാസം ഉണ്ടായിട്ടുണ്ട്.
ആ പോലീസിൻ്റെ ബോട്ട് ക്ലബിലൊക്കെ അംഗങ്ങളല്ലേ?
ഇത് ഉണ്ടായിട്ടുണ്ട്, ഒത്തിരി ഒത്തിരി പോലീസുകാർ വന്നിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അത്
ഇപ്പോൾ ഗുരുക്കളുടെ ഈ ഒരു ചികിത്സാ ജീവിതത്തിൽ എണ്ണകളും തൈലങ്ങളുടെയൊക്കെ ഒരു പിന്നെ ആ ഉപയോഗം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
എന്നാൽ നമ്മൾ മരുന്നിൻ്റെ പ്രാധാന്യം മനസ്സിലായത് ചികിത്സയ്ക്ക് വന്നപ്പോഴാണ്. കാരണം മർമ്മക്ഷേതം എന്ന് പറയുന്നത് ഒരു ലോക്കാണ്. മർമ്മങ്ങൾ 6 രീതിയിലാണ്. ശ്വാസമായിട്ട് ബന്ധപ്പെട്ട് ബ്ലഡ്, പേശി, അസ്ഥി, സ്നായുക്കൾ, അങ്ങനെ ആറ് രീതിയിലാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മർമ്മക്ഷേതം സംഭവിച്ചു കഴിഞ്ഞാൽ ആ ലോക്ക് നമ്മൾ അഴിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് അഴിച്ചു മാറുന്ന ആ നീർക്കെട്ടലും വേദനയും ആ വിമിഷ്ടം മാറാൻ, അതിൻ്റെ നീർക്കെട്ട് മാറുക, ഒപ്പം വേദന മാറുക, ആ പ്രദേശം ശുദ്ധമായിട്ട് ആ ലിഗമെൻ്റായാലും ഞരമ്പായാലും പേശികളായാലും സ്നായുവായാലും എന്തായാലും അത് ബലം വെച്ച് കിട്ടണം. ഇതിന് ഈ 3 തലങ്ങളെ അത് ശുദ്ധീകരിക്കാനും ക്രമീകരിക്കാനും ബലപ്പെടുത്താനും ഔഷധത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. അപ്പോൾ അത് ശ്രേഷ്ഠമായ ഔഷധം കൊണ്ട് മാത്രമേ പറ്റുള്ളൂ.
അതെ.
അപ്പോൾ ഈ ഔഷധങ്ങൾ ഗുരുമുഖത്തു നിന്ന് നമ്മൾക്ക് അനുഗ്രഹിച്ച് ആശീർവദിച്ച് പറഞ്ഞിട്ടുള്ള വിദ്യകൾ നമ്മൾ തന്നെ വാങ്ങിച്ച് നമ്മൾ തന്നെ സെറ്റ് ചെയ്യുന്നതാണ്.
ഇപ്പോൾ താങ്കളുടെ ചികിത്സയുടെ ഈ ഒരു വിജയത്തിലൊരു പ്രധാന ഘടകം ആ എണ്ണ അല്ലെങ്കിൽ ആ മരുന്നുകളുടെയും ഒരു രഹസ്യമുണ്ടല്ലോ, അത് ഗുരുമുഖത്തിൽ നിന്ന് നമ്മൾ നേടിയെടുത്തതാണല്ലേ?
ഉണ്ട് തീർച്ചയായും. അദ്ദേഹം പറഞ്ഞു തന്ന ആ ആ അതാണ് അതാണ്
പറഞ്ഞു തന്ന മരുന്നുകൾ തന്നെയാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ താങ്കൾ ഈ മാർഷൽ ആർട്സിലൊക്കെ മികച്ച ഒരു പിന്നെ കോഴ്സ് നേടിയിട്ടുള്ള വ്യക്തിത്വമാണല്ലോ. ഏതൊക്കെ തരത്തിലുള്ള കോഴ്സുകളാണ് ചെയ്തിട്ടുള്ളത്?
കരാട്ടയിൽ 7th ഡാനാണ്.
ഓക്കെ.
ഞാനൊരു 3 വർഷം സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഫൈറ്റ് ഷിയാൽ കിട്ടിയിട്ടുണ്ട്.
ആഹാ. ഓക്കെ.
പിന്നെ കരാട്ടെ പഠിച്ചു വന്നപ്പോൾ ഞാൻ കരാട്ടെ പഠിച്ചു തുടങ്ങിയത് തന്നെ ഫൈറ്റ് നമുക്ക് ഈ ഭയം മാറി കിട്ടണം, അതാണ് ഞാൻ ആഗ്രഹിച്ചത് ഫൈറ്റിലൂടെ.
ഓക്കെ. ഓക്കെ.
പക്ഷേ കരാട്ടെ എന്ന് പറഞ്ഞാൽ കൈപ്പോര് മാത്രമാണ്, അതുകൊണ്ട് ഒരു യോദ്ധാവാകാൻ പറ്റത്തില്ല. അങ്ങനെ ആ ഒരു ഞാൻ ഉദ്ദേശിച്ച തരത്തിലേക്ക് വളർച്ച എത്തില്ലെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെ ഇതിനപ്പുറത്തേക്ക് ഒരു വിദ്യയുണ്ടെന്ന് അന്വേഷിച്ചു. ആ അന്വേഷിക്കേണ്ട ഭാഗമായിട്ടാണ് ഞാൻ ചിലമ്പത്തെക്കുറിച്ച് അറിയാനിടയായത്. അങ്ങനെ ഗുരു ഞാൻ വിദ്യ പഠിച്ചു തുടങ്ങിയത്. വളരെ സമഗ്രമായ ഒരു ആയോധന സംസ്കാരമാണ്. ഇപ്പം കളരിപ്പയറ്റിനെ കുറിച്ച് ആൾക്കാർ പറയാറുണ്ട് മദർ ഓഫ് മാർഷൽ ആർട്സ് ആണ് കളരിപ്പയറ്റെന്ന്.
അതെ.
അല്ല, ശരിക്കും മദർ ഓഫ് മാർഷൽ ആർട്സ് ചിലമ്പാണ്. കാര്യം ചിലമ്പം
ചിലമ്പ്, അത് ചിലമ്പം അത് നമ്മുടെ കേരളത്തിലില്ല
ഇല്ല, തമിഴ് ഇതല്ലേ ഇപ്പം ആദ്യം ഉണ്ടായ ഭാഷ മലയാള ഭാഷയല്ല, തമിഴകമാണ് ആണ്.
ആണോ?
അപ്പോൾ ആ സംസ്കാരത്തിൽ നിന്നുണ്ടായിട്ടുള്ള ചിലമ്പത്തിൻ്റെ 18 പിരിവിൽ നിന്നുണ്ടായിട്ട് കളരിപ്പയറ്റ് മാത്രമാണ് പൂർണ്ണത. ശരിക്കും martial of mother arts, martial of mother arts എന്ന് പറയുന്നത് ശരിക്കും ചിലമ്പം തന്നെ.
ചിലമ്പം. അത് ഈ കളരിയും ഈ ചിലമ്പും തമ്മിലുള്ള ഒരു ഡിഫറൻ്റ് എന്താണ്?
അതിൻ്റെ അകത്ത് വന്ന അതിൽ 18 മുറകൾ പറയുന്നുണ്ട്. ഈ ചൈനയിൽ ചീനാടി എന്ന് പറയുന്ന സമ്പ്രദായം അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഗുരു ചോദിക്കണ്ടായി, ഗുരു ചീനാടി എന്ന് പറയുന്നത് ചൈനക്കാർ നമ്മൾ സ്വീകരിച്ച വിദ്യയാണ് ഇതെന്ന്. അപ്പോൾ അദ്ദേഹം പറയുണ്ടായി, ഈ അഗസ്ത്യരുടെ ശിഷ്യ പരമ്പരയിൽ 4ാമത്തെ ശിഷ്യനാണ് ഭോഗർ സിദ്ധനും. ഭോഗർ സിദ്ധരി അത് പഴനി പ്രദക്ഷിണം എടുത്ത് ഭോഗർ സിദ്ധനാണ്. അപ്പോൾ അദ്ദേഹം ഈ വിദ്യ ഈ പഴനിയിലെ പ്രതിഷ്ഠ നടത്തുമ്പോൾ അത് നവപാഷാണം കൊണ്ടാണ് പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. അപ്പോൾ അത് രണ്ട് പാഷാണം 7 എണ്ണം ഇവിടെയുണ്ട്, 2 എണ്ണം ചൈനയിലുണ്ട്. അതെടുക്കാൻ വേണ്ടി അദ്ദേഹം ചൈനയിലേക്ക് പോവുകയുണ്ടായി. ശരിക്കും ബോഗർ സിദ്ധർ ചൈനക്കാരൻ തന്നെയാണ്. അദ്ദേഹം അവിടെ പോയിട്ട് 92 വർഷം അദ്ദേഹം ചൈനയിലുണ്ടായിരുന്ന പറയുന്നത്. അന്ന് നമ്മുടെ വിദ്യ അവിടെ ശരിക്കും പ്രചരിക്കുകയുണ്ടായി. അങ്ങനെ നമ്മുടെ ശരിയായ വിദ്യ അവിടെ പ്രചരിച്ച് ആ പിൽക്കാലങ്ങളിൽ ആ വിദ്യ എന്നാ ചീനാടി എന്ന് പറഞ്ഞിട്ട് ഇതിൽ പ്രചരിക്കുകയുണ്ടായി. ശരിക്കും ചൈനക്കാർ ഉപയോഗിക്കുന്ന ശരിയായ വിദ്യ നമ്മുടെ വിദ്യ തന്നെയാണ്. നമ്മുടെ ഭാരതത്തിൽ പോകുന്ന ഒരു വിദ്യയിൽ പ്രപഞ്ചത്തിൽ എങ്ങും ഉണ്ടാകാനില്ല. ഇതിനകത്ത് ചിലമ്പത്തില്ലാത്ത ഒരു വിദ്യ കാണിക്കാനും പറ്റത്തില്ല.
ഗുരുക്കൾ, അതുപോലെ തന്നെ നമ്മളുടെ ഈ പ്രോഗ്രാം കാണുന്ന ലോകമെമ്പാടുമുള്ള ഒരുപാട് പ്രേക്ഷകർ, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലുള്ള പ്രേക്ഷകരായിക്കോട്ടെ, മറ്റുള്ള രാജ്യങ്ങളിലുള്ളവരായിക്കോട്ടെ, താങ്കളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ടൈമിങ്ങും കാര്യങ്ങളും അതിനെക്കുറിച്ചൊന്ന് പറയുക. അതുപോലെ തന്നെ ഏതൊക്കെയാണ് മെയിനായിട്ടും താങ്കളിലേക്ക് എത്തേണ്ട കേസുകൾ ഏതൊക്കെയാണുള്ളതാണ്,
എത്ര കാലപ്പഴക്കം ചെന്നാലും ഡിസ്ക് ബൾജിങ്, കൈമുട്ട്, ടെന്നീസ് എൽബോ, കൈമുട്ട് വേദന, കാൽമുട്ട് വേദന, കാല് വളഞ്ഞിരിക്കുന്നത്. കാല് വളഞ്ഞിരിക്കുന്നത് പറയുമ്പോൾ അത് കാലിലുണ്ടാകുന്ന ചില, നമ്മൾ ആദ്യ കാലങ്ങളിൽ എവിടെയെങ്കിലും ചെറിയൊരു കാലിന് ചെറിയൊരു എന്തെങ്കിലും ഞരമ്പിന് കുഴപ്പമുണ്ടാകുമ്പോൾ നമ്മൾ കാല് നിലത്ത് ഉറപ്പിച്ച് ചവിട്ടാണ്ട് കാല് സൈഡിലേക്ക് വെച്ച് ചവിട്ടി തുടങ്ങി നടന്നു. അങ്ങനെ നടന്നു കഴിയുമ്പോൾ ഈ നമ്മുടെ കാലിൻ്റെ സ്ട്രക്ചർ, മസിലിൻ്റെ സ്ട്രക്ചറിന് വ്യത്യാസം വരും. അപ്പോൾ ഈ ചിരട്ട സൈഡിലേക്ക് മാറുമ്പോൾ ഈ രണ്ട് അസ്ഥികൾ പുറത്തേക്ക് വളയും, ചിലത് അകത്തേക്ക് വളയും. അപ്പോൾ ചില ആൾക്കാരുടെ മുട്ട അകത്തേക്ക്, ചില ആൾക്കാരുടെ മുട്ട് പുറത്തേക്കും പോകാറുണ്ട്. ഇത് ഈ വേദനയെ നമുക്ക് ഉണ്ടാകുമ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. നമുക്ക് ഉടനെ ഹോസ്പിറ്റലിൽ പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മളത് മെയിൻ്റെനൻസ് ബോർഡ് നടക്കും. അങ്ങനെ നടന്ന് വരുമ്പോൾ നടന്ന് നടന്ന് ഈ മസിലിൻ്റെ സ്ട്രക്ചർ വ്യത്യാസം കൊണ്ട് ചിരട്ട പുറത്തേക്ക് മാറുമ്പോൾ ഈ അസ്ഥി പുറത്തേക്ക് മാറും. അങ്ങനെ കാൽമുട്ടിന് വളവുണ്ടാകണം. ഈ വളവ് പുറത്തേക്ക് ശരിക്കും റാ പോലെ വരും, അകത്തേക്ക് വന്ന കാൽ തമ്മിൽ മുട്ടുകയും ചെയ്യും. ഇത് നമ്മൾ ഇച്ചിരി കാലതാമസം വരും. നമ്മൾ പറയുന്നത് കൃത്യമായിട്ട് അവർ നടന്നാണ് ഇങ്ങനെ ആയത്, ആ നടന്ന് തന്നെ മാറ്റിയെടുക്കേണ്ടി വരും. അഴിച്ച് നമ്മൾ പറയുന്ന മരുന്ന് കൃത്യമായിട്ട് നമ്മൾ പറയുന്ന പോലെ അനുസരിക്കാന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും പഴയ കാല് പഴയ അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. 100% നമുക്ക് സക്സസ് ആക്കി കൊടുക്കാൻ പറ്റും.
അതിൻ്റെ സമയം എങ്ങനെയൊക്കെയാണ് താങ്കളെ കാണേണ്ട അല്ലെങ്കിൽ താങ്കളിലേക്ക് എത്തേണ്ട ആ ഒരു ലൊക്കേഷനും അതിൻ്റെ സമയവും കൂടി താങ്കളൊന്ന്
സമയം ഒരു 10 മണി മുതൽ നമ്മൾ 4 മണി വരെ ഇവിടെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവും, എല്ലാ ദിവസവും ഉണ്ടാവും.
ഉണ്ടാവും. താങ്കളുടെ ഈ ഒരു വിജയത്തിൽ തീർച്ചയായിട്ടും ഒരുപാട് രോഗികളുമായിട്ടുള്ള ആ ഒരു ചികിത്സാ ജീവിതമാണല്ലോ ഒരു വൈദികൻ അല്ലെങ്കിൽ ഒരു ചികിത്സകൻ എന്ന രീതിയിൽ എല്ലാവരും അനുഭവിക്കുന്ന ഒരു കാര്യമാണല്ലോ. അപ്പം ഈ സമയത്തൊക്കെ നമ്മളുടെ കുടുംബത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഏതൊരു കാര്യമായാലും അത് വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. താങ്കളുടെ ഈ ഒരു ചികിത്സാ ജീവിതം ഈ ഒരു വിജയത്തിലെത്തുമ്പോൾ താങ്കളുടെ കുടുംബത്തിൻ്റെ സപ്പോർട്ട് താങ്കൾക്ക് എത്രമാത്രം ലഭ്യമായിട്ടുണ്ട്? അവരുടെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ.
തീർച്ചയായിട്ടും 100% എൻ്റെ ഭാര്യ എന്നോട് പൂർണ്ണമായിട്ടും സഹകരിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഈ ചികിത്സ മുമ്പോട്ട് പോകുന്നത്. കാരണം ഭാര്യ സന്തോഷവതി ആയെങ്കിൽ മാത്രമേ ഭർത്താവിന് സന്തോഷമായിട്ടിരിക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ അവർ നമ്മളോട് പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുക, നമ്മളെ സഹായിക്കുക, നമുക്കെന്തെങ്കിലും വിഷമസന്ധി ഉണ്ടായാൽ നമ്മളെ അത് ആശ്വസിപ്പിക്കുക. അങ്ങനെ ഒരുപാട് എൻ്റെ ഭാര്യ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ മരുന്നായാലും അവർ കഷ്ടപ്പെട്ട് വീട്ടിലെ എല്ലാ ജോലികളും ചെയ്തതിന് ശേഷം ഈ മരുന്ന് അവർ തന്നെ ചെയ്യണം, പുറത്താരും സമർപ്പിക്കാറില്ല. അവർ കൃത്യമായിട്ടും ഗുരു മൂത്ത് പറഞ്ഞ പോലെ തന്നെ ഒരു യാതൊരുവിധ വ്യത്യാസമില്ലാണ്ട് കൃത്യമായിട്ടത് ചെയ്തു തരാറുണ്ട്. അപ്പോൾ എൻ്റെ ഭാര്യയുടെ എൻ്റെ മക്കളുടെയും പൂർണ്ണമായ സഹകരണവും നമ്മളുടെ സപ്പോർട്ടും ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ സ്ഥാനം വിജയിക്കുന്നത്, എൻ്റെ കഴിവുകൊണ്ട് മാത്രമല്ല.
ഈ ഒരു അവസരത്തിൽ താങ്കളുടെ ഈ ഒരു വളർച്ചയ്ക്ക് കാരണമായിട്ടുള്ള വ്യക്തികളോട് നന്ദി രേഖപ്പെടുത്തുവാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു കടപ്പാട് ആരോടൊക്കെയാണുള്ളത്?
എനിക്കൊരു കടപ്പാട് 2-3 പേരുടെ ഉള്ളത്. ഒന്ന് എൻ്റെ ഗുരു, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞില്ല. കാരണം ഗുരുവിൻ്റെ പേര് പറഞ്ഞാൽ അദ്ദേഹത്തെ നാമം പറഞ്ഞ് പരിചയപ്പെടുത്താൻ മാത്രം അദ്ദേഹം അങ്ങനെ അറിയുന്ന ഒരു വ്യക്തിത്വമല്ല. അദ്ദേഹം ഒരു സന്യാസിയായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. അദ്ദേഹം ഒരു സ്ഥലത്ത് ഉറച്ച് നിൽക്കാറുമില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ഗുരു, പിന്നെ കുലഗുരുവായ അഗസ്ത്യര്, പിന്നെ ഈശ്വരൻ, ഇവരുടെ മൂന്നര അനുഗ്രഹമാണ് ഞാൻ എന്ത് കർമ്മം ചെയ്താലും വിജയിക്കുന്ന അനുഗ്രഹം. അല്ലെ, ഞാൻ ഇതിൻ്റെ അകത്തൊരു മീഡിയേറ്റർ മാത്രമാണ്. അവരുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ശുദ്ധമായ വിദ്യ, അനുഗ്രഹവും ആശീർവാദവും, അതുകൊണ്ട് മാത്രമാണ് വിദ്യ വിജയിക്കുന്നത്, എൻ്റെ കഴിവല്ല.
ഗുരുക്കൾ, തീർച്ചയായിട്ടും താങ്കളുടെ ഈ ഒരു നല്ല വാക്കുകൾക്ക് ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു അവസരത്തിൽ താങ്കളുടെ ചികിത്സാ രീതി, ചികിത്സാ ജീവിതം ഇനിയുള്ള തുടർന്ന് അങ്ങോട്ട് എന്തൊക്കെയാണ് താങ്കളുടെ മനസ്സിലുള്ളത്? ആ ഭാവി പരിപാടിയെക്കുറിച്ച് എന്തൊക്കെയാണ് താങ്കളുടെ ഒരു വിഷൻ എന്താണ്?
ചികിത്സയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഇപ്പം നമ്മൾ ഒരു ജോലി ചെയ്യുമ്പോൾ നമുക്കതിനൊരു സന്തോഷം ഉണ്ടാകണ്ടേ.
തീർച്ചയായും.
അപ്പം ആത്മീയതയിലൂടെ എനിക്ക് താല്പര്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുമ്പിലേക്ക് കരഞ്ഞു വരുന്ന ഒരാളെ നമ്മൾ അയാളെ സന്തോഷമായിട്ട് തിരിച്ചു വിടുക. അതിന് നമുക്ക് അമിതമായ ലാഭമൊന്നും നമ്മൾ വാങ്ങിക്കാറില്ല. ഇപ്പം എൻ്റെ വരാനുള്ള ആളാണെങ്കിലും ഈ സാമ്പത്തികമായിട്ട് ഒരുപാട് പരാതിയുള്ള ആൾക്കാർ വരാറുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, കാരണം ജോലിക്ക് പോകാൻ പറ്റാത്ത ആൾക്കാർ വരാറുണ്ട്. അപ്പം അങ്ങനെ ആൾക്കാർ വരുമ്പോൾ നമ്മൾ അവിടുന്ന് 5 പൈസ പോലും വാങ്ങിക്കാറില്ല. നമ്മൾ അവരെ പൈസ ഞാൻ വണ്ടിക്കൂലി കൊടുത്ത് വിടുന്നുണ്ട് അവർക്ക്. കാരണം അവരുടെ സങ്കടം നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം അവർ പറയുന്നത് ഇത് എനിക്ക് വയ്യ, എനിക്ക് ഭാര്യ മക്കൾ, ഈ രോഗം മൂലം എനിക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ജോലി ചെയ്യാൻ പറ്റണില്ല. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി കഴിയുമ്പോൾ നമുക്കൊരു വല്ല, കാരണം ഞാൻ ഒരുപാട് പട്ടിണി അനുഭവിച്ചിട്ടുള്ള ആളാണ്. ഒരുപാട് ദാരിദ്ര്യം നിന്ന് വന്നതാണ് ഞാൻ. ഇവിടം വരെ വന്നത് എൻ്റെ ഗുരുവിനെ എനിക്കൊരു വിദ്യ കൊണ്ട് മാത്രമാണ്. ഞാൻ വല്ലാത്തൊരു ദാരിദ്ര്യം അനുഭവിച്ചതാണ്. കാരണം ഒരാളുടെ ദുഃഖവും ദാരിദ്ര്യവും പട്ടിണി കേൾക്കുമ്പോൾ ഞാൻ എൻ്റെ പഴയ കാലത്തെക്കുറിച്ച് എല്ലാ ദിവസവും ഞാൻ ആലോചിക്കാറുണ്ട്. ഞാൻ ആ പഴയ കാലത്തിലേക്ക് മടങ്ങിപ്പോവും. അത് തന്നെ ഒരാളുടെ ദുഃഖവും ദാരിദ്ര്യവും എനിക്ക് സഹിക്കാനും പറ്റുന്നതല്ല. പിന്നെ എനിക്ക് കിട്ടുന്ന കാശിൽ നിന്ന് ഞാനൊരു 1000 രൂപ മേടിച്ചാൽ അതിനകത്ത് 200 രൂപ ഞാൻ മാറ്റി വെക്കും ദാനധർമ്മങ്ങൾക്ക് വേണ്ടി. അതെൻ്റെ ഗുരു പറഞ്ഞതാണ് അങ്ങനെ മാറ്റി വെക്കണമെന്ന്. ആ കാശ് എത്ര കാശ് മേടിച്ചാലും 1000 രൂപയ്ക്ക് 200 250 രൂപ മാറ്റി വെക്കും. ഒത്തിരി ആൾക്കാർ ഇവിടെ വരാറുണ്ട്, കാശ് കൊടുക്കാറുണ്ട്. ഇനി വരുന്ന ആൾക്കാർക്ക് അവർക്ക് വയ്യ, അവർക്ക് സാമ്പത്തികമില്ല, ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, ഞാൻ ചികിത്സിക്കും, കാശ് കൊടുത്ത് വിടുകയും ചെയ്യും. അവർക്ക് ആഹാരത്തിനുള്ള കാശും കൊടുത്തു വിടും. കാരണം ഞാനിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എനിക്ക് വേറെ വരുമാനമില്ലാത്തതുകൊണ്ട് ഞാൻ പൈസ വാങ്ങി, അല്ലെങ്കിൽ പൈസ വാങ്ങിക്കാറാണ്. പക്ഷെ അങ്ങനെ പറ്റത്തില്ല, നമുക്ക് വേറെ ജീവിത മാർഗ്ഗമൊന്നും അറിയില്ല, അതുകൊണ്ട് മാത്രമാണ് കാശ് വാങ്ങിക്കുന്നത്. അല്ലെങ്കിൽ ഞാനിത് ഫ്രീ ഒരു സേവനമായിട്ട് ചെയ്യുന്നത് മർമ്മചികിത്സ ധർമ്മ ചികിത്സയായിട്ട് ചെയ്യേണ്ടതാണ്. പക്ഷേ നമ്മുടെ സാമ്പത്തിക പരാതിയും കുടുംബത്തിൻ്റെ അവസ്ഥയോ അങ്ങനെ പറ്റാത്തതുകൊണ്ട് ഞാനത് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. സാമ്പത്തികം മാത്രം ആഗ്രഹിച്ചിട്ടില്ല. ഇത് ചെയ്യുമ്പോൾ വരുന്ന ആൾക്കാർ ഇവിടുന്ന് കരഞ്ഞു വരുന്ന ആൾക്കാർ സന്തോഷത്തിൽ മാത്രമേ പോയിട്ടുള്ളൂ.
99% അങ്ങനെ പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഗുരുമുഖത്ത് കിട്ടിയ വിദ്യ അതെനിക്ക് പകർന്നു തന്നത്. ഈ വിദ്യ കൊണ്ട് സമൂഹത്തിന് നന്മയുണ്ടാകണം, സങ്കടം അനുഭവിക്കുന്നവർക്ക് തീർച്ചയായിട്ടും സന്തോഷത്തിലെത്തണം. അപ്പോൾ അത് ഗുരുമുഖത്ത് കിട്ടിയ വിദ്യ ഞാൻ തീർച്ചയായിട്ടും ആ നല്ല രീതിയിൽ വിനിയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് ചെറിയൊരു പാരിതോഷികം ഒരു സമ്പത്ത് ഞാൻ തിരിച്ച് വാങ്ങിക്കുന്നുണ്ട്.
ഈ അവസരത്തിൽ നമ്മളുടെ പ്രേക്ഷകരോടായിട്ട് നമ്മളുടെ ചികിത്സയെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിനെ എത്രമാത്രം നമ്മൾ സക്സസ് കൊടുക്കും എന്നതിനെക്കുറിച്ച് എന്താണ് നമ്മളുടെ പ്രേക്ഷകരായിട്ട്, ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരോടായിട്ട് താങ്കൾക്ക് പറയാനുള്ളത്?
ഇപ്പം നമ്മുടെ അറിവിൽപ്പെടുന്ന രോഗം അറിവിൽപ്പെടാത്ത രോഗം ഒത്തിരികളുണ്ട്. ചില അടങ്കലൊന്നും ഞാൻ പഠിച്ചിട്ടുണ്ടായില്ല. പക്ഷേ എന്നാലും എൻ്റെ മുമ്പിലേക്ക് ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് അറിയാൻ പാടാത്ത, എനിക്കറിയാൻ പാടാത്ത ചികിത്സ സമ്പ്രദായം രോഗമാണെന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഗുരുവായിട്ട് വിളിച്ച് സംസാരിക്കുകയും ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം അതെനിക്ക് പറഞ്ഞു തരും. എന്ത് ചികിത്സ ചെയ്യണമെന്ന് വ്യക്തമായിട്ട് പറഞ്ഞു തരും. അതനുസരിച്ചാണ്. കാരണം അത് എൻ്റെ കഴിവല്ല, അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഏത് രോഗത്തിനും ചികിത്സിക്കാനുള്ള കഴിവ് ആ ഒരു അനുഗ്രഹം എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് സംശയമുള്ള ഞാൻ എൻ്റെ ഗുരുവിനോട് ചോദിച്ച അനുവാദത്തോട് മാത്രമേ ചികിത്സിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ ചികിത്സ ഒരിക്കലും അത് ഫെയിൽഡ് ആകാറില്ല, സക്സസ് ആയി തന്നെ ചെയ്യും.
വളരെയധികം സന്തോഷം ശ്രീ സാബു ഗുരുക്കൾ. നമ്മുടെ പ്രേക്ഷകരോടായിട്ട് പറയാനുള്ളത്, ആലപ്പുഴ ജില്ലയിൽ അർത്തുങ്കൽ ചർച്ചിൻ്റെ അർത്തുങ്കൽ പള്ളിയിൽ എത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിൻ്റെ പരിസരത്ത് എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സാബു ഗുരുക്കളെ കാണാൻ കഴിയും. ഈ കാണുന്ന കോൺടാക്ട് നമ്പർ, 2 കോൺടാക്ട് നമ്പറുണ്ട്. ഏത് സമയത്ത് വിളിച്ചാലും അദ്ദേഹത്തിനോട് നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയും. നിങ്ങൾക്ക് ഉണ്ടാകുന്ന വിഷമത്തിൽ നിങ്ങളുടെ ശാരീരികമായിട്ടുണ്ടാകുന്ന മർമ്മ പ്രശ്നങ്ങൾക്ക്, അല്ലെങ്കിൽ മുട്ടുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ജോയിൻറ്റ് പെയിന്, അതുപോലുള്ള എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും, അതുപോലെ മൂക്കിൽ ദശ, നിങ്ങൾ ഡയറക്റ്റ് നിങ്ങൾക്ക് ഗുരുക്കളെ വിളിക്കാം. കൃത്യമായിട്ടുള്ള ടൈമിൽ നിങ്ങളുടെ ആവശ്യമില്ലാത്ത ഒരു സാമ്പത്തികവും നഷ്ടമാകത്തില്ല, നിങ്ങളുടെ സമയം നഷ്ടമാകത്തില്ല. കൃത്യമായിട്ടുള്ള റിസൾട്ട് ഇദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് കിട്ടും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാൻ കഴിയുന്നതാണ്. വളരെയധികം നന്ദി ശ്രീ സാബു ഗുരുക്കൾ. വിരുന്നിൻ്റെ ഈ ഒരു ഫ്ലോറിലേക്ക് ഒരു അല്പസമയം മാറ്റിവെക്കാൻ കാണിച്ച നല്ല മനസ്സിന് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ താങ്കളുടെ ചികിത്സയും ചികിത്സാ ജീവിതവും ഒരുപാട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എനിക്ക് ആദ്യം ഞാനിവിടെ വരുന്നത് എൻ്റെ കാൽമുട്ടിനൊരു വേദനയായിട്ടാണ് ഞാൻ വന്നത്. എനിക്ക് നടക്കാനും വണ്ടി ഓടിക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ആ സമയത്ത് വന്ന് ഞാൻ ഇദ്ദേഹത്തെ കാണുകയും അദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും എനിക്ക് വളരെ നല്ല റിലാക്സായിട്ട് ഇപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ വേദനയില്ല.
ഇല്ല.
ഇപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ 51 വയസ്സായി. ഞാൻ ഇപ്പോൾ എനിക്ക് സാധാരണ ഒരാൾ ചെയ്യുന്ന പോലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാനും ഇരിക്കാനും എണീക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. ഞാനിവിടെ വരുമ്പോൾ എനിക്ക് ശരിക്കും എൻ്റെ ലെഫ്റ്റ് മുട്ട് നല്ല വേദനയായിരുന്നു.
ഇപ്പം വളരെയധികം ആശ്വാസമുണ്ട്.
എനിക്കിപ്പോൾ ശരിക്കും എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല എന്ന് പറയാം.
അപ്പോൾ സാബു വൈദ്യർ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ പോലുള്ള കഴിവുള്ള വ്യക്തികൾ ഒരുപാട് പേര് നമ്മുടെ ഈ നാട്ടിലുണ്ട്. അവരെ നമ്മൾ ലോകത്തിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ ലോക ജനങ്ങളിലേക്ക്, മലയാളികളിലേക്കെങ്കിലും എത്തിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു കടമ.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും ഇദ്ദേഹത്തിൻ്റെ ആ കഴിവും ഇദ്ദേഹത്തിൻ്റെ ഗുരുക്കന്മാർ ഇദ്ദേഹത്തിന് കൊടുത്ത ആ കഴിവുകളും അല്ലെങ്കിൽ ആ അറിവുകളും ഒരുപാട് പേർക്ക് ഇനിയും ഗുണം ചെയ്യട്ടെ എന്ന് നമുക്ക് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അങ്ങനെ പ്രയോജനപ്പെടണം. പിന്നെ രണ്ടാമത് ഞാൻ വരുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ മോന് കഴിഞ്ഞ ഡിസംബറിൽ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി.
ഓക്കെ.
അപ്പോൾ വണ്ടിയിൽ നിന്ന് വീണ് കാലിൻ്റെ ആങ്കിളിന് പൊട്ടൽ സംഭവിച്ചു. പെട്ടെന്ന് പൊട്ടൽ സംഭവിച്ചപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് അപ്സെറ്റായി. കാരണം മോനൊരു അത്ലറ്റാണ്, നാഷണൽ അത്ലറ്റാണ്.
ഓ.
അപ്പോൾ അവനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു അലോപ്പതിയിലേക്ക് ചെന്നാൽ പെട്ടെന്ന് ഓപ്പറേഷൻ സജസ്റ്റ് ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു റോഡ് എന്തെങ്കിലും ഇട്ടാൽ അത് റീഓപ്പൺ ചെയ്യണം, പിന്നീട് കുറേ റെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെ ആലോചിച്ചപ്പോൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നിയെങ്കിൽ ഞങ്ങൾ പെട്ടെന്ന് കുഞ്ഞിൻ്റെ കാലല്ലേ എന്നോർത്തിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ സമീപിക്കുകയും 3 ഡോക്ടേഴ്സിനെ സമീപിച്ചു. 3 പേരും ഓൾറെഡി പറഞ്ഞത് സർജറി തന്നെയാണ് സജസ്റ്റ് ചെയ്തത്.
സർജറിയാണ്. ഓ.
അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം ബാൻഡേജ് ഒക്കെ ഇട്ട് ഇവിടെ വന്നു. വന്നതിന് ശേഷമാണ് പിന്നീട് ഞങ്ങൾ സാബുഗുരുക്കളെ വിളിച്ച് ഞങ്ങൾ കാര്യം പറയുകയും അദ്ദേഹം പെട്ടെന്ന് വന്ന് കുഞ്ഞിൻ്റെ കാല് നോക്കുകയും ഇത് ഞാൻ സുഖപ്പെടുത്താമെന്ന് പറഞ്ഞപ്പോഴാണ് സത്യത്തിൽ ഞങ്ങൾക്കൊരു ജീവൻ വീണത്. കാരണം മോൻ ഇങ്ങനെ ഒരു അത്ലറ്റ് ഫീൽഡിലായതുകൊണ്ടാണ് ഞങ്ങൾക്ക് ആ കാലിനെ കുറിച്ച് ഭയങ്കര സർജറി ചെയ്ത് കഴിഞ്ഞാൽ ലൈഫ് ഇതായി പോകും.
ഓ, സർജറി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ലൈഫേ ഇതായി പോകും.
അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് 22 ദിവസം കൊണ്ട് കുട്ടിക്ക് നടക്കാൻ പറ്റുമെന്നാണ്.
ഇപ്പം എന്തായി അവസ്ഥ?
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആ 22-ൻ്റെ കൂടെ ഒരു 20 ദിവസം കൂടെ ഞങ്ങളൊന്ന് കെയർ ചെയ്തു.
ഓക്കെ.
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവനിപ്പോൾ മലയാറ്റൂർ മല കയറാൻ അവൻ നാളെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ക്ലാസ്സിൽ പോകാൻ തുടങ്ങി, അവൻ നോർമൽ ലൈഫിലേക്ക് അവൻ തിരിച്ചു വന്നു. ശരിക്കും പറഞ്ഞാൽ ആയുർവേദത്തിന് ഇത്രയും വലിയൊരു ശക്തിയുണ്ടെന്ന് ഞങ്ങൾ ഞങ്ങളുടെ ലൈഫിൽ തിരിച്ചറിഞ്ഞതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പരമ്പരാഗത ആയുർവേദത്തെ, പാരമ്പര്യത്തെ നമ്മളെല്ലാവരും മറന്നു പോകുന്നൊരു ഇതിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്.
മർമ്മ ചികിത്സയിൽ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ശരിക്കും അത് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രായോഗികമായിട്ട് കൊണ്ടുവന്നാൽ നമുക്ക് ഒത്തിരി മെഡിസിൻസ് കഴിച്ച് നമ്മുടെ ശരീരം എന്താ പറയുക അനാരോഗ്യകമായ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോണത്. ശരിക്കും നമ്മുടെ ആരോഗ്യം നിലനിർത്തണമെങ്കിൽ നമ്മൾ ഈ പാരമ്പര്യത്തെ അല്ലെങ്കിൽ പാരമ്പര്യ വൈദ്യത്തെ സ്വീകരിക്കണമെന്നുള്ള ഒരു വലിയ തിരിച്ചറിവാണ് ഞങ്ങൾക്ക് ഇക്കാര്യത്തിലൂടെ കിട്ടിയത്. അങ്ങനെ മോനിപ്പോൾ നോർമൽ, അവനിപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, ക്ലാസ്സിൽ പോകുന്നു, അവൻ്റെ പ്രാക്ടീസ് അവനിപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു, അതൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്കും ലോകത്തോട് വിളിച്ചു പറയാനുള്ള ഇതാണ്, നമ്മൾ നമ്മുടെ മുറ്റത്ത് കിടക്കുന്ന മുല്ലയെ മറക്കരുത്. നമ്മൾ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നാണ് നമ്മൾ പറയുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ അതുപോലെ നമ്മളൊരു ചൊല്ലുണ്ട്, സ്വന്തം നാട്ടിൽ ഒരു പ്രവാചകനും ആദരിക്കപ്പെടുന്നില്ല എന്നുള്ളത്.
അതെ അതെ.
അപ്പോൾ നമ്മുടെ മുറ്റത്ത് ഇത്രയും നല്ലൊരു വൈദ്യനുണ്ടായിട്ട് നമ്മൾ മറ്റെവിടേക്കോ പോകുന്നു. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഇന്നത്തെ ഭാരിച്ച അലോപ്പതിയിലേക്ക് പോയാൽ നമ്മുടെ ഭാരിച്ച ട്രീറ്റ്മെൻറ്റ് ചിലവ് അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ നിസ്സാരമായിട്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്.
സാധിക്കും.
അപ്പോൾ ശരിക്കും ഈ മരുന്നൊക്കെ കണ്ടുപിടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണെന്ന് അറിയില്ലെങ്കിൽ അതൊക്കെ കണ്ടുപിടിച്ചെടുക്കുക എന്ന് പറഞ്ഞൊരു വലിയ എഫർട്ടാണ്. അപ്പോൾ അത് അപ്ലൈ ചെയ്തു, നമ്മളത് അതിനെ രണ്ട് കൈ നീട്ടി തന്നെ അത് സ്വീകരിച്ചു. ഞങ്ങളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു വലിയ അനുഭവമായിട്ട് ലോകത്തോട് വിളിച്ചു പറയുകയാണ്. ഞങ്ങൾ വളരെ ഹാപ്പിയാണ്, സന്തോഷം, വളരെ സന്തോഷമാണ്.
വളരെ സന്തോഷം.
കാരണം എൻ്റെ ഹസ്ബൻഡിനും അത്യാവശ്യം ചില സമയങ്ങളിലൊക്കെ ഇങ്ങനെ വയറിൽ വേദന അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാകാറുണ്ട്.
ഉം.
അപ്പോഴും ഞങ്ങൾ കൂടുതലായിട്ടും ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ചെറിയൊരു വയറുവേദന വന്നു. അപ്പോൾ ഇദ്ദേഹത്തെ സമീപിക്കുകയും അദ്ദേഹം ഒരൊറ്റമൂലി ചികിത്സ പറയുകയും അതിലൂടെ വളരെ നോർമലായിട്ടിപ്പോൾ റിലാക്സ് ചെയ്ത് നടക്കാനായിട്ടൊക്കെ സാധിക്കുന്നുണ്ട്.